ഞങ്ങൾക്കെന്ത് പേടി? ഒരു പേടിയില്ല. ഞാൻ മാത്രം വെച്ചാൽ എനിക്കങ്ങനെയുള്ള വലിയ ഒത്തില്ല. അതുകൊണ്ട് ഞാനും അങ്ങനെ പിടിച്ച് നിൽക്കാതിരിക്കാൻ തരമില്ല. കാട്ടു മൃഗങ്ങൾ ആടിനെ കൊണ്ടുപോകാൻ കടുവ വരും, പുലി വരും, അങ്ങനെ വരും, കൃഷി നശിപ്പിക്കാൻ ആന വരും. ഇവിടെയൊക്കെ ഏത്ത ആ ഫുള്ള് വാഴയായിരുന്നു, ഒറ്റയെണ്ണം തന്നില്ല ആന.
ഞാൻ നിൽക്കുന്ന ഈ തൂക്കുപാലം കഴിഞ്ഞാൽ യാത്ര സ്വർഗം കുന്നിലേക്കാണ്. ഇവിടെ ഈ കാട്ടിനുള്ളിൽ കാലങ്ങളായി ഏകാന്തമായി താമസിക്കുന്ന ഒരു മനുഷ്യനുണ്ട്, ജോസേട്ടൻ. അദ്ദേഹത്തിൻ്റെ ജീവിതം തേടി പോവുകയാണ് Mathrubhumi ഡോട്ട് കോം. അപ്പം നമ്മൾ ഈ കവുങ്ങിൻ്റെ തൂക്കുപാലവും ഈ പാറക്കെട്ടുകളൊക്കെ കടന്ന് ഒടുവിൽ ജോസേട്ടൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ജോസേട്ടാ, എന്താ അവസ്ഥ ഇവിടെ?
എന്തോ എന്താ അവസ്ഥ? ഇതുപോലൊക്കെ തന്നെ അല്ലേ സ്ഥിതി. അറുപത്തി ഒമ്പതിൽ വന്നാൽ ഞങ്ങളിവിടെ, ഞങ്ങൾ അപ്പനും അമ്മയും ഞങ്ങൾ അഞ്ച് മക്കളും വന്ന് കൂടെ ഒരുമിച്ചാണ് ഇവിടെ വന്നത്. ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് ഉള്ളതാണ് ഒരാൾ. അങ്ങനെ ഞങ്ങൾ ആറ് മക്കളുണ്ട്. ഞങ്ങൾ വരുമ്പം വളരെ ചുരുങ്ങിയ വീടുകൾ ഉണ്ടായിരുന്നുള്ളൂ. തൊട്ടപ്പുറത്തൊരു വീടുണ്ടായിരുന്നു, വീട് തൊട്ടപ്പുറത്ത് മൂന്ന് വീടുണ്ടായിരുന്നു. ചാക്കോൻ രംഗത്തുകാരുടെ, ഞാറക്കാട്ടുകാരുടെ, വർക്കിക്കുഞ്ഞെന്ന് പറഞ്ഞിട്ടൊരു മനുഷ്യൻ്റെ, പിന്നെ അതിനപ്പുറം കിടന്നാൽ പിന്നെ കളപ്പാട്ടുകാർ, അഴകം, ഇങ്ങനെയൊക്കെ ഉള്ള അഞ്ചോ ആറോ വീട് അന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ പിന്നെ കൂടി വരാൻ തുടങ്ങി. അവരും ഒരുവിധം വിദ്യ ആ പഠിച്ച വിദ്യാഭ്യാസമുള്ള പിള്ളേരായി കഴിഞ്ഞപ്പം അവർ താഴെയൊക്കെ സ്ഥലം മേടിച്ചു. അങ്ങനെ അവർ താഴോട്ട് പോയി. അത് കഴിഞ്ഞ് ഇപ്പം പിന്നെ ഇവിടെ ആരും നോക്കാനും എടുക്കാനും ഇല്ല. ഇട്ടേച്ച് പിന്നെ കാരണന്മാർക്ക് പ്രായമായി കഴിഞ്ഞപ്പോൾ അവരും മരിച്ചു പോയവരുണ്ട്. അങ്ങനെ എല്ലാം ആയി നശിച്ചു കെട്ട് അങ്ങനെ പോയത്. അങ്ങനെയെല്ലാം വെറുതെ അങ്ങനെ കിടക്കുവാണ് ഇപ്പോൾ ഭൂമി. ഞാൻ മാത്രം വെച്ചാൽ എനിക്കങ്ങനെയുള്ള വലിയ ഒത്തില്ല. അതുകൊണ്ട് ഞാനും അങ്ങനെ പിടിച്ച് നിൽക്കാതിരിക്കാൻ തരമില്ല. ഓരോ ദിവസം പാൽ കൊണ്ട് കൊടുക്കും, അതിൻ്റെ പതിനഞ്ചാം ദിവസം പൈസ കിട്ടും. അത് സാധനം ആ പൈസ കൊടുത്ത് സാധനങ്ങൾ വാങ്ങും, മേടിച്ചുകൊണ്ട് വരും. ഞങ്ങളങ്ങനെ കഴിഞ്ഞു പോകും. കൃഷി മുഴുവൻ പോയി. കൃഷികൾ കവുങ്ങുണ്ടായിരുന്നു, തെങ്ങുണ്ടായിരുന്നു, കൊടിയുണ്ടായിരുന്നു, എല്ലാ സാധനവും ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. പിന്നീട് കന്നാലി കൃഷിയിലേക്ക് മനുഷ്യൻ ഞങ്ങളങ്ങ് മാറി. ഞങ്ങൾ തന്നെയല്ല, എല്ലാ ഈ ഭാഗത്തുള്ള എല്ലാ മനുഷ്യരും കന്നാലി കൃഷിയാണ് ഇപ്പം.
ചെറുക്കൻ ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിച്ചതാ. എന്നിട്ട് കോട്ടയത്താണ് ജോലി. മോള് ഡിഗ്രിക്ക് മൂന്നാം വർഷം. ഈ കൊല്ലം ഈ കോവിഡൊക്കെ ആയതുകൊണ്ട് ആണ് ഈ കൊല്ലം പോക്ക് നടന്നില്ല, ഓൺലൈനിലല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ മുമ്പത്തെ കൊല്ലവും അവിടെ ഒരു വീട്ടിലായിരുന്നു. വീട്ടിലും മഠത്തിലും ഒക്കെ നിന്ന് കൊച്ച് പഠിക്കാൻ. പിന്നെ ഹോസ്റ്റൽ ഫീസ് ഒക്കെ കൊടുക്കേണ്ട സമയം ഒരു മാസത്തിൽ അയ്യായിരം രൂപ വേണം. അങ്ങനെ ബുദ്ധിമുട്ടെന്ന് തോന്നുമ്പം ഈ അയ്യായിരം രൂപയ്ക്കുള്ള ആടിനെ പിടിച്ച് കൊടുക്കും. കൊടുത്തിട്ട് അതിൻ്റെ പൈസ കൊടുക്കും. കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവും. പിന്നെ ആടിന് അസുഖങ്ങളുണ്ടാവും. കാട്ടു മൃഗങ്ങൾ ആടിനെ കൊണ്ടുപോകാൻ കടുവ വരും, പുലി വരും, അങ്ങനെ വരും. കൃഷി നശിപ്പിക്കാൻ ആന വരും. ഇവിടെയൊക്കെ ഏത്ത ആ ഫുള്ള് വാഴയായിരുന്നു. ഒറ്റയെണ്ണം തന്നില്ല ആന. എന്നാൽ പിന്നെ കടിക്കണ്ടെന്ന് കരുതി ഞങ്ങൾ പിന്നെ വെക്കലും നിർത്തി. പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഒരു കാര്യമാവുമല്ലോ എന്ന് കരുതി ആട് ആടുകളിപ്പോൾ പത്ത് പതിനേഴെണ്ണമുണ്ട്. കുറേ എണ്ണത്തിനെ കൊടുത്തു ഈയിടെ. ആടിൻ്റെ പാല് വിൽക്കലൊന്നുമില്ല. ആടിൻ്റെ പാല് ഞങ്ങൾ കുടിക്കും, അല്ലെങ്കിൽ കുഞ്ഞിന് കൊടുക്കും. പശുക്കൾ മൂന്ന്. എല്ലാ ദിവസവും രണ്ടു നേരവും പോകണം. കാലത്തും പോകണം, വൈകുന്നേരവും പോകണം. രാവിലെ ഒരു മൂന്ന് മൂന്നര ആകുമ്പോഴത്തേ എഴുന്നേൽക്കണം. അഞ്ച് മണിക്ക് പാല് കൊണ്ടുപോയാൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് ഈ തോട്ടിക്കട കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞങ്ങൾ കാലത്തെ ഇച്ചിരി താമസിച്ചാൽ കറക്കുക. എന്നിട്ട് ഓട്ടോ വരാൻ പറയും. ഓട്ടോയിന് ഞാൻ താഴെ കൊണ്ടുപോകും. വെള്ളമുള്ള സമയത്ത് കുറച്ച് നാളത്തെ പാൽ അളന്നില്ല. എനിക്ക് ആ ഒരു സൊസൈറ്റിക്കാർ ഇവിടെ വന്ന് പറഞ്ഞു, അപ്പം നിങ്ങളൊരു കാര്യം ചെയ്യുക, ഓട്ടോ വിളിച്ച് കൊണ്ടുപോരെ, ഇന്ന എട്ട് മണിക്ക് മുമ്പ് അവിടെ എത്തിയാൽ മതി, പകുതി പൈസ ഞങ്ങൾ വണ്ടിക്കൂലി ഞങ്ങൾ തരാം, പകുതി പൈസ നിങ്ങളും താ എടുക്കുക എന്ന് പറഞ്ഞു. ശരി, അങ്ങനെ ഞാൻ കൊണ്ടുവന്നോളാം. എന്നാലും ഈ മുതൽ കളയണ്ടല്ലോ, നശിച്ചു പോവില്ല ഇവിടെ ഇരുന്ന്. പത്ത് ഇരുപത് ലിറ്റർ പാലുണ്ട്. ഞങ്ങൾക്കെന്ത് പേടി, ഒരു പേടിയില്ല. വയ്യായ്മ വന്നാൽ അതിൻ്റെ വഴിപോലെയൊക്കെ അന്നേരം ചെയ്യും. വേറെ ആരെങ്കിലും ഫോണിലൊക്കെ ബന്ധപ്പെടും. ഫോണൊക്കെ ഉണ്ടല്ലോ.
ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും താഴോട്ട് വിളിച്ചാൽ അന്നേരം ആൾക്കാർ ഇവിടെ എത്തും. ഞങ്ങളുടെ അയൽവക്കത്തുള്ള രണ്ട് പേര് പോയാൽ ഞങ്ങൾക്ക് വലിയ ഇതായിരുന്നു. അത് പോയാലും അമ്മ എന്ത് കാര്യത്തിനും അയൽവക്കത്ത് പോകാൻ അങ്ങനെ ഓരോ കാര്യത്തിനും ഞങ്ങൾ കൂട്ടുകൂടി ചേർന്നാൽ എന്തായാലും ഞങ്ങൾ പഞ്ചായത്ത് കോടഞ്ചേരി പഞ്ചായത്തിൽ പോകണ നല്ലൊരു പണിയാണ്. രാവിലെ ഇവിടുന്ന് എട്ട് മണിയാകുമ്പോൾ പോയാൽ എട്ടേകാലൊക്കെ ആകുമ്പോൾ പോയാൽ പത്ത് മണിയാകും കോടഞ്ചേരി ചെല്ലുമ്പോൾ. ബസ് രണ്ട് ബസ് അക്കരെ കയറി private K S R T C കയറി പിന്നെ പുല്യാമാർ ചിലവർ പ്രൈവറ്റിന് പോകാൻ. കോടഞ്ചേരി പഞ്ചായത്തിലോ അല്ലെങ്കിൽ ബാങ്കിലോ പോകണമെങ്കിൽ പത്ത് മണിയാകും പിന്നെ അവിടെ ചെല്ലുമ്പോൾ. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു നേരമാകും. എന്തെങ്കിലും കാര്യത്തിന് എല്ലാവരും വിളിക്കും.
ഇപ്പോഴും വിളിക്കും.
ഇത് മൂന്നേക്കർ സ്ഥലമുണ്ട്. ഇത് അപ്പനും അമ്മയും പാർട്ടീഷൻ ചെയ്ത് വെച്ച് പോയില്ല. അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ഒരു ഉപകാരവുമില്ല. ഒരു സർക്കാരിൻ്റെ വകുപ്പുമായിട്ട് ബന്ധപ്പെടാൻ പറ്റില്ല. പാല് ഞാൻ ആനിക്കാമ്പലി കൊണ്ടുപോകണം. ഇപ്പം റേഷൻ മേടിക്കണമെങ്കിൽ ആനിക്കാമ്പലി പോകണം. മാസത്തിലൊരിക്കൽ റേഷൻ മേടിക്കും. പിന്നെ ഇതുപോലെ പാലും കൊണ്ട് പോകുമ്പം കുറച്ച് സാധനം മേടിച്ചുകൊണ്ട് പോരും.